VBC ന്യൂസും തൊടുപുഴ ടോസ്റ്റ് മാസ്റ്റേഴ്സ് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇംഗ്ലീഷ് വ്യാകരണ ക്ലാസ്സിൻ്റെ 11-ാമത്തെ സെഷനിലേക്ക് സ്വാഗതം. 10-ാമത്തെ സെഷനിൽ നാം പഠിച്ചതും കണ്ടതും കേട്ടതുമൊക്കെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് എന്താണെന്നാണ്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഹോംവർക്ക് ചെയ്ത് അത് വിശദമായി പഠിച്ചു മനസ്സിലാക്കി എന്ന് കരുതുന്നു. ജസ്റ്റ് ഒരിക്കൽ കൂടി ഞാൻ ജസ്റ്റ് നമുക്ക് ഉപയോഗക്രമങ്ങളെക്കുറിച്ച് ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഹാബിറ്റ്സ് അല്ലെങ്കിൽ റൂട്ടീൻ പറയാൻ, നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന നമ്മുടെ ഹാബിറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ റൂട്ടീൻ പ്രാക്ടീസസ്, ഇതിനെക്കുറിക്കാനാണ് അത് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഉദാഹരണം habits: he drinks tea every morning. അവൻ കോഫി കുടിക്കുന്നില്ല, ടീ ആണ് കുടിക്കുന്നത്. അത് അവൻ്റെ ഹാബിറ്റാണ്. ഇനി അവൻ്റെ റൂട്ടീൻ പ്രാക്ടീസാണ്. He catches the 6 AM bus. അപ്പോൾ അത്തരം കാര്യങ്ങളെ കുറിക്കാനൊക്കെ to express general truth, the sun rises in the east. ഇനി എക്സ്ക്ലമേറ്ററി സെൻറ്റൻസുകളിൽ കുറിക്കാൻ ഉപയോഗിക്കുന്നു. Vivid narrative just happened in the past, അതായത് he suddenly returned his seat തുടങ്ങിയ കാര്യങ്ങൾക്ക് അതുപയോഗിക്കുന്നു. അടുത്തത് to express permanent situations of facts. They have 4 children, he has 2 cats. ഇത്തരം കാര്യങ്ങളിലും നാം സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുന്നു. ഇനി ശ്രദ്ധിക്കേണ്ടത്, it is used to introduce quotations. ഉദാഹരണം, ടോമി സേയ്സ് that എന്ന് വരില്ല, ടോമി സേയ്സ്. ഇങ്ങനെ സെഡ് എന്ന് പറയുമ്പോൾ വരത്തില്ല, ദാറ്റ് കൂട്ടി ചേരത്തില്ല. ആരെങ്കിലും പറഞ്ഞ ഒരു കാര്യത്തെ പ്രസൻറ്റ് ടെൻസിൽ കോട്ടഡായി ഉപയോഗിക്കുമ്പോഴാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുന്നത്. He said that എന്ന് പറയുമ്പോൾ നമ്മളവിടെ ടെൻസ് മാറ്റണം. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് സ്പീച്ച് പഠിക്കുമ്പോഴായിരിക്കും വ്യക്തമാക്കി തരുന്നത്. കാരണം രണ്ടും കൂടി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ലാത്തതിനാലാണ് അതിലേക്ക് പോകാത്തത്. എവിടെ നാം പറയുന്നു so and so says that, അതിനുശേഷം കൊട്ടേഷനിൽ കൊടുക്കുമ്പോഴാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുന്നത്. ഇനി to express a future event that is part of a fixed time table. The next bus is at 8:30. അടുത്ത ബസ് 8:30-ക്കാണ്. ഇപ്പോൾ 5 മണിയായിട്ടുള്ളൂ, ഇനിയും സമയം കിടക്കുകയാണ്. അല്ലെങ്കിൽ the next bus is at 11 tomorrow morning. നാളെയേ ഉള്ളൂ എങ്കിലും നമുക്ക് അതിനെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ പറയാൻ കഴിയും. ഇമ്മീഡിയറ്റ്ലായി സിമ്പിൾ ഫ്യൂച്ചറിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, I will wait till you finish your dinner.
ഇത്തരം കാര്യങ്ങൾക്കും നാം സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ് ഉപയോഗിക്കുന്നത്. ഇനി ചില കീ വേർഡ്സ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ കാണുന്നത് ശ്രദ്ധിച്ചാൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനെ മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതുകൊണ്ട് ആ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലെ കീ വേർഡ്സ് സാധാരണഗതിയിൽ കാണുന്ന ഈ വാക്കുകളൊക്കെ വരുമ്പം അത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഉദാഹരണത്തിന് always, every, never, often, usually, sometimes, normally, ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നത് സാധാരണഗതിയിൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ്. ഒരു സെൻറ്റൻസ് കണ്ടു കഴിയുമ്പോൾ അത് എന്ത് തരം സെൻറ്റൻസാണ് എന്ന് മനസ്സിലാക്കാൻ നാം പഠിക്കണം. അതിൻ്റെ അകത്ത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ തന്നെ നാം പഠിച്ചിട്ടുള്ള എക്സ്ക്ലമേറ്ററി അല്ലെങ്കിൽ സെൻറ്റൻസുകളുണ്ട്, അത് നാം പറഞ്ഞു. അതുപോലെ തന്നെ ഡിക്ലറേറ്റീവ് ഓർ അസേർട്ടീവ് സെൻറ്റൻസ്, അതും നമ്മുടെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലുണ്ട്. നാം പഠിച്ച ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ്, അതും സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലുണ്ട്. അപ്പം ഇതൊക്കെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് വരും. അപ്പോൾ ഒരു സെൻറ്റൻസ് കാണുമ്പോൾ അത് എത്തരം സെൻറ്റൻസാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇപ്പം നാം പഠിച്ചത് സിമ്പിൾ പ്രസൻറ്റ് ഫോംസാണ്. ഇനി അതിൻ്റെ നെഗറ്റീവ് ഫോംസ് ഉണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് ഉദാഹരണം കൂടി പറഞ്ഞു തരാം. I study English every day, എന്നും ചെയ്യുന്ന ഒരു റൂട്ടീൻ പ്രാക്ടീസ് ഹാബിറ്റ്സാണ്. I study English every day, അതെന്നും ചെയ്യുന്നൊരു കാര്യമാണ്. She works as a doctor, അതൊരു ഫാക്റ്റാണ്. ഈ ഫാക്റ്റ് പറയാൻ നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻ്റാണ്. I study English every day, അതെൻ്റെ റൂട്ടീനാണ്. അപ്പം അത് പറയാൻ നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. They live in London, അതും ഒരു ഫാക്റ്റാണ്. അത് പറയാൻ നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. He plays football on Sundays, എല്ലാ ഞായറാഴ്ചകളിലും അവൻ ഫുട്ബോൾ കളിക്കുന്നു. അത് ഒരു റൂട്ടീൻ കാര്യമാണ്. അത് പറയാൻ നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. We always eat dinner together, ഞങ്ങളെന്നും അത്താഴം ഒന്നിച്ച് കഴിക്കുന്നു. അതും ഒരു പ്രാക്ടീസാണ്, ഞങ്ങളുടെ ഒരു ഹാബിറ്റാണ്. അപ്പം ഇത്തരം കാര്യങ്ങളെ കുറിക്കാനാണ് നാം സിമ്പിൾ പ്രസൻറ്റ്. ഇനി ഇതെല്ലാം അഫർമേറ്റീവ് പോസിറ്റീവ് സെൻറ്റൻസാണ്. ഇനി ഇതിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസുകൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുകൂടി നാം അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻട്രോഗേറ്റീവ് ഫോം, ഈ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞല്ലോ അസർട്ടീവ് ആൻഡ് ഡിക്ലറേറ്റീവ് സെൻറ്റൻസാണ് നാം ഇപ്പോൾ പഠിച്ചത്. പക്ഷേ ഇനി ഇതിൻ്റെ ഇൻട്രോഗേറ്റീവ് ഫോം, ഇതിൻ്റെ നെഗറ്റീവ് ഫോം എന്താണ് എന്നുകൂടി മനസ്സിലാക്കണം. ഉദാഹരണം, I speak English. I എന്ന സബ്ജക്റ്റും സ്പീക്ക് എന്ന വേർബും ഇംഗ്ലീഷ് എന്ന ഒബ്ജക്റ്റും, സബ്ജക്റ്റും പ്രെഡിക്കേറ്റും ഉണ്ട് ഈ സെൻറ്റൻസിൽ. ഇത് നാം പഠിച്ചു ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് അഥവാ അസേർട്ടീവ് സെൻറ്റൻസാണ്. ഇനി ഇതിനെ എങ്ങനെ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആക്കാം? ഇതിനെ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആക്കാൻ I speak English എന്നതിനെ do I speak English എന്നാക്കണം.
I speak English. Do I speak English എന്നാക്കുമ്പോൾ അത് ഒരു ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആകുന്നു. ഇനി ഇതിനെ ഒരു നെഗറ്റീവ് സെൻറ്റൻസ് ആക്കണമെങ്കിൽ I don't speak English. I speak English എന്ന അസേർട്ടീവ് സെൻറ്റൻസിനെ ഒരു നെഗറ്റീവ് സെൻറ്റൻസ് ആക്കണമെങ്കിൽ നാം അതിൻ്റെ കൂടെ ഡോണ്ട് ചേർക്കണം. I don't speak English. അതിനെ ഒരു ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആക്കണമെങ്കിൽ സബ്ജക്റ്റിന് മുൻപ് ഡു ചേർക്കണം. Do plus subject plus verb. Do I speak English. വ്യക്തമാണ് എന്ന് കരുതുന്നു. I speak English, subject, verb, object. ഞാൻ പഠിക്കുന്നത് ഇംഗ്ലീഷാണ്. അതിനെ ഞാൻ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആക്കുമ്പോൾ ഈ അസേർട്ടീവ് അഥവാ ഡിക്ലറേറ്റീവ് സെൻറ്റൻസിനെ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആക്കാൻ ഡു അതിൻ്റെ മുന്നിൽ ചേർക്കുന്നു. Do I speak English? ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുമോ? ഇനി അതിനെ ഒരു നെഗറ്റീവ് സെൻറ്റൻസ് ആക്കാൻ I speak ഇംഗ്ലീഷിൻ്റെ വശം ഐയുടെ ശേഷം ഡോണ്ട് എന്ന് ചേർക്കുന്നു. I don't speak English. അത് ഒരു നെഗറ്റീവ് സെൻറ്റൻസായി. ഇനി തീർച്ചയായും നമുക്ക് ഈ നെഗറ്റീവ് സെൻറ്റൻസിനെയും ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആക്കാം. അപ്പോൾ അതിൻ്റെ ഫോം ഇതാണ്: Don't I speak English? Do I speak English എന്ന് ചോദിച്ചു കഴിയുമ്പോൾ അത് ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് ആണ്. അത് അസേർട്ടീവ് ഓർ ഡിക്ലറേറ്റീവ് ആ ഫോം അഫർമേറ്റീവ് സെൻറ്റൻസിൻ്റെ നെഗറ്റീവ് ഫോമാണ്, ഇൻട്രോഗേറ്റീവ് ഫോമാണ്. ഇവിടെ I don't speak English എന്ന നെഗറ്റീവ് സെൻറ്റൻസിൻ്റെ ഇൻട്രോഗേറ്റീവ് ചോദ്യചിഹ്നം, ചോദ്യരൂപം don't I speak English. മറ്റൊരു ഉദാഹരണം പറയാം. I run fast. Do I run fast ആണ് I run fast എന്ന അസേർട്ടീവ് സെൻറ്റൻസിൻ്റെ Interrogative form. Do I run fast? ഇനി I don't run fast, അതിൻ്റെ interrogative don't I run fast. Same thing ആണ്. ആദ്യമേ സബ്ജക്റ്റിന് മുമ്പ് ഡോണ്ട് എന്ന് നമ്മൾ ചേർക്കുന്നു. Don't I run fast. ഇനി സിമ്പിൾ പ്രസൻറ്റ് ടെൻസും പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസും തമ്മിലുള്ള ഒരു വ്യത്യാസം ഞാൻ പറയാം.
I walk to school, അത് നമ്മുടെ ഹാബിറ്റാണ്. ഞാൻ എന്നും നടന്നു പോകുന്നു. പക്ഷേ പ്രസൻറ്റ് കണ്ടിന്യൂസിലാണ് എങ്കിൽ അത് വരുന്നത് I am walking to school, ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നതാണ്. ഞാൻ എന്നും സ്കൂളിലേക്ക് നടക്കുന്നു എന്ന് പറയാൻ നാം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. ഇന്നൊരു ദിവസമല്ല, എല്ലാ ദിവസവും ഞാൻ നടന്നാണ് സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ഉപയോഗിക്കേണ്ടത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്, പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് അല്ല. ഇനി I play tennis, അതൊരു ഹാബിറ്റാണ്. ഞാൻ ഇന്നലെയും കളിച്ചു, ഇന്നും കളിക്കും, നാളെയും കളിക്കാം. പക്ഷേ I played tennis എന്ന് പറയുമ്പം അത് കഴിഞ്ഞൊരു കാര്യമാണ്. അപ്പം ആ വ്യത്യാസം നാം തീർച്ചയായും മനസ്സിലാക്കിയിരിക്കണം. I attend college എന്ന് പറഞ്ഞാൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ നമ്മുടെ ഹാബിറ്റാണ്. ഞാൻ കോളേജിൽ പോകുന്നു. I will attend college next year, ഭാവിയിൽ ഞാൻ അറ്റൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ റെഗുലറായി നടക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം നാം ഉപയോഗിക്കേണ്ടത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ്. വെർബിൻ്റെ verb 1, verb 2, verb 3 form ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് വെർബ് 1 ആണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ, അതായത് ബേസ് പ്രസൻറ്റ് ഫോമാണ് നാം എപ്പോഴും ഉപയോഗിക്കേണ്ടത്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ സാധാരണഗതിയിൽ നാം തെറ്റുവരുത്താൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി വിശദമാക്കുകയാണ്. She don't like ice cream എന്ന് പലരും നാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരിക്കലും അത് ശരിയായ രീതിയിലുള്ള ഉപയോഗക്രമമല്ല. She doesn't like ice cream. Third person സിംഗുലറിൻ്റെ കൂടെ ഓൾവേസ് എസ് അഥവാ ES ചേർത്തിരിക്കണം. നാം വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും വളരെയധികം ആളുകൾ തെറ്റുവരുത്തുന്നതുമായ ഒരു കാര്യമാണ് he, she, it എന്നതിൻ്റെ കൂടെ എസ് ഓർ ES ചേർക്കാൻ. അപ്പോൾ നമ്മൾ ഉദാഹരണം പറഞ്ഞു, I run fast, I speak English. അപ്പം വി ആയി കഴിയുമ്പോഴും we run fast, you ആയി കഴിയുമ്പോഴും you run fast. ഇനി he, she എന്നാകും she runs fast, he runs fast, it runs fast. അപ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ ചോദ്യം ഉണ്ടാക്കുക? ഡു അല്ല, അവിടെ വരേണ്ടത് ഡസ് ആണ്. Does he run fast? അപ്പോൾ ഡസ് he run fast എന്നുപയോഗിക്കുമ്പോൾ runs വരുന്നില്ല.
ഇവിടെ he runs fast എന്നതിൻ്റെ ഇൻട്രോഗേറ്റീവ് ഫോമിൽ ശ്രദ്ധിക്കേണ്ടത് do he runs fast എന്നല്ല, ഡസ് he run fast എന്നാണ്. Does he run fast. Does he runs fast എന്നല്ല, അത് ഡസ് he run fast എന്നാണ്. Does she run fast. ഇനി നാം അതിനെ നെഗറ്റീവ് ആക്കുമ്പോൾ എന്താണ്? I don't speak English എന്ന് പറഞ്ഞ് she doesn't speak English, doesn't she speak English, doesn't he speak English, അതായിരിക്കണം അതിൻ്റെ ഫോം. സോ നാം ശ്രദ്ധിക്കേണ്ടത് തേർഡ് പേഴ്സൺ സിംഗുലർ വരുമ്പോൾ ഇൻട്രോഗേറ്റീവ് ഫോം ആകുമ്പോൾ ഡു അല്ല, ഡൂവിന് പകരം ഡസ് ഉപയോഗിക്കുകയാണ്. അതിൻ്റെ ഇൻട്രോഗേറ്റീവ് ഫോമിൽ ഡൂവിന് പകരം ഡസ് ചേർക്കണം. ഡസ് ചേർക്കുമ്പോൾ ഡസ് she വെർബിനോടൊപ്പം അഫർമേറ്റീവ് ഫോമിൽ, അതായത് നാം ഉപയോഗിക്കുന്ന സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ എക്സ്ക്ലമേറ്ററി സെൻറ്റൻസിൽ, അസേർട്ടീവ് സെൻറ്റൻസിൽ, നാം പറയുന്ന അസേർട്ടീവ് സെൻറ്റൻസിൽ എപ്പോഴും എന്തായിരിക്കണം? എസ് അഥവാ ES വെർബിനോടൊപ്പം ചേർക്കണം സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ തേർഡ് പേഴ്സൺ സിംഗുലറിനോടൊപ്പം എസ് അഥവാ ES ചേർത്തിരിക്കണം. അതിന് ഇൻട്രോഗേറ്റീവ് ഫോം ആക്കുമ്പോൾ ഡു അല്ല അവിടെ ഉപയോഗിക്കേണ്ടത്, ഡസ് ആണ്. ഇത് വളരെ വ്യക്തമായി ശ്രദ്ധിക്കുക. മറ്റൊരു മിസ്റ്റേക്ക് സാധാരണഗതിയിൽ വരുത്തുന്നത് he drives more faster than me. അത് ഒരു ശരിയായ ഉപയോഗക്രമമല്ല. It should be he drives faster than me. More faster എന്ന ഒരു ഉപയോഗം ഇല്ല. He drives more faster than me എന്ന് പലരും പറഞ്ഞ് കേൾക്കാറുണ്ട്. മോർ ഫാസ്റ്റർ, അത് തെറ്റായ ഒരു ഉപയോഗക്രമമാണ്. He drives faster than me. അതുപോലെ മറ്റൊരു തെറ്റായ ഉപയോഗം നമ്മൾ കേൾക്കുന്നതാണ് the dog is very more friendly than cat. It should be the dog is much friendlier than the cat. So ഉപയോഗക്രമങ്ങളിലെ വ്യത്യാസം ശ്രദ്ധിക്കുക. ഒരിക്കൽ കൂടി ജസ്റ്റ് ഞാൻ പറയുകയാണ്, I speak English, we speak English, you speak English, he, she, it speaks English, they speak English. അതിൻ്റെ ഇൻട്രോഗേറ്റീവ് ഫോം ആകുമ്പോൾ do I speak English, do we speak English, do you speak English, does he speak English, does she speak English, does it speak English.
Or do they speak English? ഇനി അത് നെഗറ്റീവായി കഴിയുമ്പോൾ I don't speak English, we don't speak English, you don't speak English, he doesn't speak English, she doesn't speak English, it doesn't speak English, and they don't speak English. Don't I speak English? Don't we speak English? Don't you speak English? Doesn't she? അവിടെ doesn't she speak English, doesn't he speak English, doesn't it. അടുത്തത് വരുമ്പോൾ do they. അപ്പം ആ ഒരു വ്യത്യാസം, ആ കൊഞ്ചുഗേഷൻ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കണം. ഇതാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. നാം ഏതൊക്കെ സാഹചര്യത്തിലാണ് ഉപയോഗിക്കുന്നത് എന്ന് തേർഡ് പേഴ്സൺ സിംഗുലറിൻ്റെ കൂടെ ഓൾവേസ് വെർബിൻ്റെ കൂടെ എസ് അഥവാ ES ചേർക്കുക. അതിനെ ഇൻട്രോഗേറ്റീവ് ഫോം ആകുമ്പോൾ നാം ഡൂവിന് പകരം ഡസ് ചേർക്കുക. അതിൻ്റെ ഇൻട്രോഗേറ്റീവ് ഫോമായി കഴിയുമ്പോൾ ഡസ് ചേർത്ത് കഴിയുമ്പോൾ വെർബിൻ്റെ കൂടെ പിന്നെ എസ് ഓർ ESO ഇൻട്രോഗേറ്റീവിൽ യൂസ് ചെയ്യരുത്. ഡസ് he run fast എന്നായിരിക്കണം നമ്മുടെ ഉപയോഗക്രമം. ഇത് ശ്രദ്ധിക്കുക, പ്രാക്ടീസ് ചെയ്യുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും നാം സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ ശ്രദ്ധിക്കേണ്ടതുമായ കാര്യം. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നാം സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുന്നത് ഒരു റൂട്ടീൻ കാര്യം പറയാനായിട്ട്, ഒരു ഹാബിച്വൽ കാര്യം പറയാനായിട്ട്, പ്രകൃതി സത്യങ്ങൾ പറയാനായിട്ട്, to express a habit, to express a regular action, to express a general truth in exclamatory sentences, to express a vivid narrative thing just happened, to express permanent situation of fact, to introduce quotations, to express a future event. ഉദാഹരണത്തിന്, the next bus is at 7:30 tomorrow morning. It is also used instead of simple future tense. I will wait for you till you finish your lunch. ഹാബിറ്റുകൾ, he drinks tea every morning. അതുപോലെ express regular action, he catches the 7 AM bus. പ്രകൃതി സത്യങ്ങൾ, the sun rises in the east. ഇത്തരം കാര്യങ്ങളൊക്കെ കുറിക്കാനാണ് നാം സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുന്നത്. വ്യക്തമാണെന്ന് കരുതുന്നു. നിങ്ങൾ ഇത് കേൾക്കുന്നതൊപ്പം പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇത് പ്രയോജനപ്രദമെന്ന് തോന്നിയാൽ നിങ്ങളിത് നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുക. Thank you.